Kerala ത്തിൽ തേങ്ങയുടെ വിലയ്ക്കൊപ്പം അടയ്ക്കയുടെ വിലയും ക്രിയാത്മകമായി ഉയരുകയാണ്. നിലവിലൊരു അടയ്ക്കയ്ക്ക് പതിമൂന്ന് രൂപ വരെ നൽകേണ്ടി വരുന്നുണ്ട്. ഒരാഴ്ച മുമ്പ് എട്ട് രൂപയായിരുന്നു. അഞ്ച് രൂപയോളം വർദ്ധിച്ചാണ് ഈ നിലയിലെത്തിയത്. നാടൻ അടയ്ക്കയുടെ ലഭ്യതയിലുണ്ടായ കുറവാണ് ഈ വില വർധനത്തിന് പ്രധാന കാരണം. Kerala ത്തിൽ നിന്നുള്ള അടയ്ക്കയുടെ ഉൽപാദനത്തിൽ കാര്യമായി കുറവുണ്ടായിട്ടുണ്ട്. ഇതാണ് വിപണിയിലെ Demand വർദ്ധിക്കാനും വില ഉയരാനും പ്രധാന കാരണം. കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് Kerala ത്തിലെ അടയ്ക്ക കർഷകരെ പ്രതികൂലമായി ബാധിക്കുന്നത്. അടയ്ക്ക മൂക്കുന്നതിനും പഴുക്കുന്നതിനും കാലതാമസം വരുന്നത് വിപണിയിലേക്കുള്ള നാടൻ അടയ്ക്കയുടെ വരവിനെ സാരമായി ബാധിച്ചിട്ടുണ്ട്. സാധാരണയായി ഏപ്രിൽ മെയ് മാസങ്ങളിൽ Kerala ത്തിൽ അടയ്ക്കയുടെ വിളവെടുപ്പ് അവസാനിക്കും. നാടൻ അടയ്ക്കയുടെ ക്ഷാമം കാരണം വ്യാപാരി നിലവിൽ മംഗലാപുരം, Mettupalayam, Sathyamangalam, Anamalai തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള അടയ്ക്കയാണ് കൂടുതലായി ആശ്രയിക്കുന്നത്. ഈ അടയ്ക്കകൾക്ക് വലിപ്പം കൂടുതലുണ്ട് എന്നത് എല്ലാ കാലത്തും ഇവ ലഭ്യമാണ് എന്നതുമാണ് വ്യാപാരികളെ ഇവിടങ്ങളിലേക്ക് ആകർഷിക്കുന്നത്. നിലവിലെ Kerala ത്തിലെ വിപണികളിൽ കൂടുതലായി എത്തുന്നത് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അടയ്ക്കകളാണ്. ഇത് ഇറക്കുമതി ചെലവ് ഉൾപ്പെടെയുള്ള ഘട്ടങ്ങൾ കാരണം വില വർദ്ധിക്കാൻ കാരണമാകുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളോടെ Kerala ത്തിലെ അടയ്ക്കയുടെ ലഭ്യത കുറയുമ്പോൾ Marayoor, Kozhikode എന്നിവിടങ്ങളിൽ നിന്നുള്ള അടയ്ക്ക വിപണിയിലെത്തും. ഓഗസ്റ്റ് പകുതിയോടെ വീണ്ടും നാടൻ അടയ്ക്കയുടെ വിളവെടുപ്പ് ആരംഭിക്കുന്നതോടെ വിലയിൽ കുറവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വില വർധനവ് സാധാരണക്കാരെയും ചെറുകിട വ്യാപാരികളെയും ഒരുപോലെ ബാധിക്കുന്നുണ്ട്. അടയ്ക്ക കർഷകർക്ക് മെച്ചപ്പെട്ട വില ലഭിക്കുന്നുണ്ടെങ്കിൽ ഉപഭോക്താക്കൾക്ക് വലിയ വില മുടക്കേണ്ടി വരുന്നത് ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്.